അപ്പോൾ ഇത് കിടക്കണ ആനയുടെ ഒരു ആക്കാനാണ് എനിക്ക് പറ്റുള്ളൂ എൻ്റെ അപ്പം തന്നെ എനിക്ക് തോന്നി. അപ്പോൾ ഇത് അക്രലിക് പെയിൻറ്റും കൊണ്ടാണ് ചെയ്തേക്കണേ, കുഴപ്പമുണ്ടാവും ഇല്ല ഇല്ല.
ഫേഡാവില്ല.
ഒരുപാട് ആളുകൾ ഇത് അറിഞ്ഞു, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ കാണാൻ വന്നു.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ആലാട്ടുകര എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ പിറകിൽ കാണുന്നൊരു കാട്ടുകൊമ്പനാണ് എന്ന് നിങ്ങൾ വിചാരിക്കുമെങ്കിലും കാട്ടുകൊമ്പനല്ല. കണ്ടില്ലേ? അതിൽ നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോൾ എന്തായാലും ഒരു കൊമ്പൻ കിടക്കുന്ന ഒരു ഫീലാണ്. ഇവിടുന്ന് ഒരുപാട് നിത്യ സന്ദർശകരൊക്കെ ഉണ്ട്. ഇവിടത്തേക്കുള്ള കുറേ പേര് ഇപ്പോൾ നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ സമയത്ത് തന്നെ കുറേ പേര് ഈ കൊമ്പനെ കാണാൻ വന്ന ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വീഡിയോ കോളിൽ വിളിച്ച് കാണിച്ചു ഇവിടെ ആന കിടക്കുന്നത്, ഞാൻ ആന എടുത്തിട്ട് പോവാണ്. അപ്പോൾ പറഞ്ഞു പോരുത്, ആനയെ ഉപദ്രവിക്കും പോരുത് പറഞ്ഞു. അതിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, എനിക്ക് കണ്ടൊരു ആനയുടെ മുന്നിൽ ഞാൻ നിൽക്കുന്ന ഫീലാണ്. അതിൽ അവിടെ നിന്ന് നോക്കുമ്പോൾ കിടിലനൊരു ലക്ഷണമൊത്ത കൊമ്പൻ, അടിപൊളി ഒരു കാഴ്ചയാണ്. എന്തായാലും ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആനപ്പാറ എന്ന ലൊക്കേഷൻ ഗൂഗിളിൽ ഇട്ടാൽ നിങ്ങൾക്ക് ഇവിടെ വരാൻ കഴിയും. ഇവിടെ വന്നിട്ട് കൊമ്പനെ കാണാൻ കഴിയും. എന്തായാലും ഇത് വരച്ച ചേട്ടന് 1000 ബിഗ് സല്യൂട്ട്.
നമ്മളിപ്പോ ഉള്ളത് എറണാകുളം ജില്ലയിലെ ആനപ്പാറ എന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്തിന് എങ്ങനെയാണ് ഈ പേര് വന്നത് നമുക്കറിയില്ല. പക്ഷെ ഇവിടെ നമ്മളിപ്പോ എത്തിയപ്പോ നമ്മള് ഇവിടെ ഒരു ആനയെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ കണ്ട ആനയുണ്ടല്ലോ, ഇത് ശരിക്കും ഒരു കല്ലില് ആ ആനയുടെ ചിത്രം വരച്ചേക്കാണ്. അതൊരു പാറയാണ്, കുറച്ച് വർഷങ്ങൾക്ക് പഴക്കമുള്ള ഒരു പാറയാണ്. അത് വരച്ച കലാകാരൻ നമ്മുടെ കൂടെ ഉണ്ട്. ജയൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ആർട്ടിസ്റ്റ് ആണ്. നമുക്ക് നമ്മൾ ആ കാഴ്ചകളിലേക്കും പോകാം. അദ്ദേഹത്തോട് എങ്ങനെയാണ് ആ ഒരു സംഭവം വരച്ച് ഇത്ര അടിപൊളിയായിട്ട് ഇപ്പൊ ഇവിടെ മഴ പെയ്തോണ്ടാണ് ഇത്ര നേരം ഇവിടെ നിറയെ ആൾക്കാരായിരുന്നു ഇത് കാണാൻ വേണ്ടി. ഇപ്പൊ ഒരു മാസത്തോളമായിട്ട് ഒരുപാട് പേര് ഇവിടെ എത്തുന്നുണ്ട്. അപ്പൊ അതും കൂടി നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ആർട്ടിസ്റ്റ് ആണല്ലേ?
അതെ, ഒരു 20 വർഷം ആയിട്ട് ആർട്ട് ഫീൽഡിൽ തന്നെ ഉണ്ട്.
എത്ര വർഷമായിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്? ഫീൽഡിൽ തന്നെ ഉണ്ട്.
ആ,
അപ്പൊ ഈ ഒരു പാറ കണ്ടപ്പോ ഇതിങ്ങനെ ആനയാക്കാം എന്ന് തോന്നാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
അത് എൻ്റെ ഒരു കൂട്ടുകാരൻ ഇമാനുവൽ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ പറഞ്ഞു, ഇങ്ങനെ പാറയുണ്ട് ചേട്ടാ, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്ത് സനലും കൂടി വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഇത് നിൽക്കണ ഒരു ആനയാക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് കിടക്കണ ആനയുടെ ഒരു ആക്കാനാണ് എനിക്ക് പറ്റുള്ളൂ എൻ്റെ അപ്പം തന്നെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വേറൊരു സൈറ്റിലേക്ക് പോയതാണ്. അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഒരു 1.5 മണിക്കൂർ കൊണ്ടാണ് ഇത് ചെയ്തത്. അക്രലിക് പെയിന്റ് അതെ അതെ
നിങ്ങൾ രണ്ടുപേരും ചേർന്നിട്ടാണ് ചെയ്തത്. അപ്പോ രണ്ടാളും ചേർന്നിട്ട് ആണ് ഇത്രയും വലിയൊരു വിസ്മയം ഉണ്ടാക്കിയിരിക്കണേ.
അതെ, 1.5 മണിക്കൂർ കൊണ്ട് തീർന്നു.
1.5 മണിക്കൂർ കൊണ്ട് തീർന്നു. അപ്പൊ ഈ പെയിന്റ് ഇപ്പൊ മഴയാണല്ലോ, ഈ പെയിന്റ് മഴയുമ്പോ ഇങ്ങനെ നാശമായി പൊളിച്ചു അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാവില്ലേ?
അതെ, ഇല്ല ഇല്ല, ഇത് അക്രലിക് പെയിന്റ് കൊണ്ടാണ് ചെയ്തേക്കണേ, കുഴപ്പമുണ്ടാവും ഇല്ല ഇല്ല.
ഫേഡാവില്ല, ഫേഡാവാതെ അങ്ങനെ നിൽക്കും.
ആ,
ഏകദേശം ഇപ്പൊ എത്ര കാലം ഇത് ഉണ്ടാവുന്നൊരു ഉറപ്പുണ്ട് നമുക്ക്? ആ പെയിന്റ്
പെയിന്റ് ഒരു 3 വർഷം നിൽക്കും
3 വർഷം നിൽക്കും. ഇപ്പൊ ഒരുപാട് പേരിവിടെ കാണാനൊക്കെ ആയിട്ട് എത്തുന്നുണ്ടല്ലോ, അപ്പൊ അവരുടെ അടുത്ത് നിന്നൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
ഉണ്ട്. ഇത് ഇവിടെ ഉള്ളവർക്ക് മാത്രമാണ് ഇത് ആനപ്പാറ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് വരച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ ഇത് അറിഞ്ഞു. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ കാണാൻ വന്നു. അതുപോലെ തന്നെ ഒരുപാട് പേര് വീഡിയോ ഒക്കെ എടുത്തും ഫോട്ടോ ഒക്കെ എടുത്തും ഒത്തിരി പബ്ലിസിറ്റി ഒക്കെ ചെയ്ത് ഇപ്പം ഇവിടെ മൊത്തത്തിൽ തിരക്കായി. അപ്പോൾ അത് ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു അംഗീകാരമായിട്ട് ആണ് ഞങ്ങൾക്ക് തോന്നണത്.
ഇപ്പൊ മഴയാണെങ്കിൽ പോലും ആൾക്കാർ എത്തുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഈ ഇതേപോലെ അല്ലാതെ വേറെ എന്തെങ്കിലും ഇതേപോലെ ചെയ്തിട്ടുണ്ടോ ഇത് മുന്നേ എന്തെങ്കിലും?
ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പള്ളിയുടെ അൾത്താര, പിന്നെ ചുമർ ചിത്രങ്ങൾ, അങ്ങനെ ആർട്ട്പരമായിട്ടുള്ള വർക്കുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ മാസങ്ങളോളം ഇരുന്ന് വരച്ചിട്ട് പോലും അറിയപ്പെട്ടിരുന്നില്ല. പക്ഷെ ഈ നിസ്സാര വർക്കിൽ ഞങ്ങൾ കുറച്ച് പേരെങ്കിലും അറിഞ്ഞു.
ഇതിപ്പോ ഒരു ഗാലറിയിൽ ചെയ്യുന്നേക്കാളും അത്രയധികം എത്തിച്ചു എല്ലാവരിലേക്കും.
അതെ അതെ അതെ
ഇത്രയും നല്ലൊരു സ്പേസ് ആയതുകൊണ്ടായിരിക്കും തോന്നുന്നല്ലേ?
അതെ അതെ അതെ.
ഒരു റോഡ് സൈഡിൽ തന്നെ കറക്റ്റ് ഈ ഇപ്പൊ ഒരു പാറയുടെ അപ്പുറ സൈഡിൽ ഇത്ര ഒരു ഭംഗി കിട്ടുമോ ഇങ്ങനെ വരയ്ക്കാൻ?
അങ്ങപ്പുറ സൈഡ് ഫ്ലാറ്റായിട്ടാണ് കിടക്കണേ. അപ്പോൾ ഞങ്ങൾ ഒരു എങ്കിലും ഒരു ചെറിയൊരു ശ്രമം നടത്തിയുണ്ട്. പക്ഷെ അത് അങ്ങനെ സൈഡ് അതിന് പറ്റുന്ന ഒരു ഇതല്ല.
അല്ല, അപ്പൊ എന്തോ ഒരു ഭാഗ്യവശാലായിരിക്കാം ഈ സൈഡ് തന്നെ കറക്റ്റ് കിട്ടിയതല്ലേ?
ആ കിട്ടി. അതെ അതെ അതെ
ഇതാവുമ്പോ റോഡ് സൈഡ് ആവുമ്പോ കറക്റ്റ് കാണുകയും ചെയ്യും.
അതെ
അപ്പൊ ഇതിപ്പോ കിടക്കുന്ന ആനയെ വരച്ച സ്ഥിതിക്ക് ഇവിടെ ഇനി വെള്ളമായി കഴിഞ്ഞാൽ വെള്ളത്തിൽ കിടക്കുന്ന പോലെ തോന്നുമായിരിക്കും.
അതെ അതെ അതെ. ഇപ്പൊ 2-3 ദിവസമായിട്ട് ഭയങ്കര മഴയായിരുന്നു. അപ്പം ഞാനും എൻ്റെ മനസ്സിലിങ്ങനെ ചെറിയൊരു ഭാവനയിൽ കണ്ടു, വെള്ളത്തിൽ കിടക്കുന്ന ഒരു ആനയായിരിക്കും എന്നൊക്കെ ഞാൻ മനസ്സിൽ കണ്ടായിരുന്നു. പക്ഷേ ഇന്ന് തോർച്ച കണ്ടതുകൊണ്ട് വെള്ളം കുറച്ച് വറ്റി. അപ്പം അങ്ങനത്തെ ഒരു ഇതുണ്ടായി.
ഇവിടെ ഇങ്ങനെ വെള്ളം കയറുന്ന സ്ഥലമാണോ?
ഇത് മിക്കവാറും വെള്ളം കയറുന്ന സ്ഥലമാവാനാണ് ചാൻസ്. എൻ്റെ സ്ഥലം വേങ്ങൂരാണ്.
വേങ്ങൂരാണ്,
ആ അപ്പം ഞാൻ 8 കിലോമീറ്റർ 5 കിലോമീറ്റർ ദൂരത്താണ്.
4-5 കിലോമീറ്റർ.
ദൂരത്തുണ്ട്.
ആണ്.
അപ്പൊ ഫ്രണ്ട് വഴിയാണ് ഇവിടെ എത്തിയത്. ആ ഒരു വരവ് ഇപ്പൊ വലിയൊരു ഫേമസ് ആയിട്ടുള്ളൊരു പോക്കിലേക്കായി.
ഫേമസ് ആയെന്ന് എന്താ പറയുക, എല്ലാവർക്കും എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. ഞങ്ങളെ ഒരുപാട് ആളുകൾ സഹായിച്ചു. ഞങ്ങളുടെ സുഹൃത്തുക്കൾ, ഞങ്ങളുടെ പിന്നെ അതുപോലെ തന്നെ ഇത് ഫോട്ടോ എടുത്ത് ഒക്കെ ഇട്ട ആളുകൾ, അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ഇട്ട ആളുകൾ,
മറ്റു മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
എല്ലാ മാധ്യമങ്ങളിലും വന്നു. അപ്പോൾ അതിനകത്ത് ഒരുപാട് പേര് അങ്ങനെ സഹായിച്ചാണ് അങ്ങനെ വന്നത്. എല്ലാവരോടും ഒത്തിരി സന്തോഷം അറിയിക്കുകയാണ്.
ഇതിന്റെ പേരിൽ പിന്നീട് വർക്കുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നോ?
വർക്കുകൾ ഇതിൻ്റെ പേരിൽ വർക്കുകൾ കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട്
മുന്നേ വരുന്ന പോലുള്ള വർക്കുകൾ തന്നെയാണോ വരുന്നത്?
വർക്കുകൾ തന്നെ. ആ
അപ്പൊ ഇനി ഇതുപോലെ എന്തെങ്കിലും പാറകളോ കല്ലുകളോ അതല്ലെങ്കിൽ ഇതുപോലെ ആരും ശ്രദ്ധിക്കപ്പെടാത്ത സ്ഥലങ്ങള് ഭംഗിയാക്കാനുള്ളൊരു പ്ലാൻ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അങ്ങനെയുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പലരും പല സ്ഥലത്തും പല സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഇപ്പോൾ ഇച്ചിരി തിരക്കാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ പോയി ഒന്ന് കണ്ടു കഴിഞ്ഞ് ഇനി മഴ മാറിക്കഴിയുമ്പോൾ അതനുസരിച്ച് ഞങ്ങൾ ചെയ്യും.
മഴ ഒരു ഇതായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്, അപ്പൊ ഒന്ന് മാറിയിട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ്.
ആ ആ അതെ അതെ.
അപ്പൊ ഇനിയും ഇതുപോലത്തെ കലാസൃഷ്ടികൾ ഞങ്ങൾക്കും കാണാൻ കഴിയുന്നതാണ് അപ്പൊ പറയുന്നത്.
ആ
ഇപ്പൊ 20 വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇതിങ്ങനെ പഠിച്ചെടുത്താണോ അതോ ആഗ്രഹം കൊണ്ട് ചെയ്ത് അതിന് പഠിച്ചതാണോ?
അതെ. ഇത് ഞാൻ പഠിച്ചതല്ല, സ്വന്തമായിട്ടുള്ള കഴിവ് കൊണ്ട് അങ്ങനെ ആയിപ്പോയി.
തീർന്നതാണ്.
ആയി തരുന്നതാണ്. ഇത് തന്നെയാണ് പ്രൊഫഷൻ 20 കൊല്ലമായിട്ട്.
അതെ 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 അതെ.
അപ്പൊ ഫാമിലി എല്ലാവരും ഇങ്ങനെ തന്നെയാണോ? അത് വരയ്ക്കൊക്കെ ചെയ്യോ?
ഫാമിലിയിൽ എൻ്റെ കൊച്ചു വരയ്ക്കും, എൻ്റെ വൈഫ് അത്യാവശ്യം പാട്ടൊക്കെ പാടും. അപ്പം അങ്ങനെ.
അപ്പൊ എല്ലാരും കലാകാരന്മാരാണ്.
അതെ അതെ അതെ.
ചേട്ടന്റെ ഫാമിലിയിൽ എങ്ങനെയാണ്?
ഫാമിലിയിൽ അങ്ങനെയൊന്നുമില്ല. ഇല്ല, വേറെ ആർക്കും വേറെ കൊച്ചു പറയും കുറച്ച് കുഞ്ഞ് എട്ടാം ക്ലാസ്സിലായിട്ടുള്ളൂ.
വേറെ ആർക്കും ഇല്ല. കുറച്ച്. ഇപ്പൊ ചേട്ടൻ എന്താണ് ജയൻ ചേട്ടൻ അസിസ്റ്റ് ചെയ്തുകൊണ്ട് വന്നതാണ്.
അതെ അതെ അതെ. ആ ആ.
അപ്പോഴാണ് ഇവിടെ കാണുന്നതല്ലേ? ഇപ്പൊ നിങ്ങൾ വിചാരിച്ചത് 1.5 മണിക്കൂറിൽ തീരുന്ന്.
ഞങ്ങള് ഇത് വേറൊരു സൈറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ ഇമ്മാനുവലാണ് ഇങ്ങനെ പറഞ്ഞത്, ഒന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചേട്ടാന്ന് വെച്ചപ്പോൾ അത് ഒത്തിരി സമയം എടുത്ത് ചെയ്യാനുള്ള ഇതില്ല. ഞങ്ങൾ വേറെ സ്കൂളിലേക്ക് വരയ്ക്കാൻ പോണ സമയത്താണ് ഞങ്ങൾ ഇവിടെ പെട്ടെന്ന് വന്ന് 1.5 മണിക്കൂർ കൊണ്ട് തീർത്ത് ഞങ്ങൾ ഇങ്ങനെ ചെയ്തതാണ്.
അപ്പൊ ഇത് അപ്പൊ നാട്ടുകാർ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നൊക്കെ ഫുൾ സപ്പോർട്ടായിരുന്നു വരയ്ക്കുമ്പോഴും.
അതെ അതെ അതെ.
അപ്പൊ
എല്ലാവരും എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു.
ഈ പാറയിൽ എന്തെങ്കിലും ഷേപ്പ് വ്യത്യാസങ്ങൾ എന്തെങ്കിലും നിങ്ങൾ വരുത്തി, പോളിഷിങ് എന്തെങ്കിലും വരുത്തിയിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ ചെയ്തേക്കണതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പാറയുടെ കളറുകൾ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ നിസാര ടച്ചിങ്ങിലൂടെ ആണ് ഈ വർക്ക് ചെയ്തേക്കുന്നത്.
അപ്പൊ നിങ്ങൾ വരുന്ന സമയത്ത് ഈ പാറയിൽ എന്തെങ്കിലും വള്ളിച്ചെടികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, വള്ളിച്ചെടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആ നിൽക്കണ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ചിലവർ വന്ന് അത് വെട്ടിക്കളയണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അത് വെട്ടിക്കളയരുത്, കാരണം ഒരു കാട്ടിൽ കിടക്കണ ഒരു ആന, ഒരു കാട്ടാനയാണ് ഞങ്ങൾ എൻ്റെ മനസ്സിലുള്ളത്. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ചെടി വെട്ടുകയോ അതിൻ്റെ അടുത്തുള്ള പുല്ലുകൾ പറിക്കുകയോ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞാണ്.
അപ്പൊ അത് അങ്ങനെ തന്നെ ആ ഒരു കാടിന്റെ ഭംഗിയെ അങ്ങനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരു കാട്ടുകൊമ്പനാണപ്പോ.
അതെ അതെ അതെ. ആ അതെ അതെ, നമ്മുടെ അരിക്കൊമ്പൻ തന്നെ ആയിക്കോട്ടെ.
അരിക്കൊമ്പൻ തന്നെ ആയിക്കോട്ടെ. അരിക്കൊമ്പൻ റെസ്റ്റ് എടുക്കുകയാണ് അപ്പൊ വെള്ളത്തില്.
അതെ അതെ അതെ.
വളരെ മനോഹരമായിട്ടുണ്ട്, പ്രശംസിക്കാതിരിക്കാൻ പറ്റില്ല രണ്ടുപേരെ.
ആ
അതെ, ചേട്ടന്റെ പേരെന്താണ്?
ആ.
സനിൽ.
സനിൽ. അപ്പൊ ജയൻ ചേട്ടനും സനിൽ ചേട്ടനും കൂടി ചെയ്തതാണ് ഈ വലിയൊരു കലാസൃഷ്ടി. ഇവിടെ എത്തുന്നവര് എല്ലാവരുടെയും മനസ്സും കണ്ണൊക്കെ ഒരുപാട് നിറയ്ക്കുന്ന ഒരു ഭയങ്കര ഭംഗിയുള്ളൊരു സംഭവം കൂടെയാണ്. ആനകളെ ഇഷ്ടമില്ലാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഈയിടെ അരിക്കൊമ്പനും നമ്മുടെ ചക്കരക്കൊമ്പനും കുറെ അധികം ആനകളെ നമ്മൾ അല്ലാതെയും കേൾക്കുന്നുണ്ട്. അപ്പോ ആ ആനകളൊന്നും കൂടാതെ ഇനി ഒരു ആനയും കൂടി നമ്മളെല്ലാരും പ്രിയപ്പെട്ട ലിസ്റ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ആനപ്പാറയിൽ എത്തി ഈ ആനയെ കാണാൻ വേണ്ടി ഒരുപാട് വരുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇവിടെയുള്ളവരൊക്കെ ഫേവറേറ്റ് ആയി മാറി കഴിഞ്ഞിരിക്കുന്നു ഇപ്പൊ എന്തായാലും.